നമസ്കാരം. തെന്നിന്ത്യൻ സിനിമയിൽ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് anushkashetty. Arundhati, Baahubali തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് ഉയർന്ന അനുഷ്കയുടെ ഏറ്റവും പുതിയ ചിത്രം ഘാട്ടി പ്രതീക്ഷിച്ച രീതിയിൽ ഒരു വിജയം നേടാൻ കഴിഞ്ഞില്ല. ഈ പരാജയത്തിന് പിന്നാലെ നടി socialmedia യിൽ നിന്ന് ഇടവേള എടുക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചതും വാർത്തയായി. ക്രിഷ് ജഗർലാമുടി സംവിധാനം ചെയ്ത ഘാട്ടി എന്ന ഒരു ആക്ഷൻ ത്രില്ലർ ചിത്രമാണിത്. വമ്പൻ ബഡ്ജറ്റിൽ ഒരുങ്ങിയ ഈ ചിത്രം മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ചിത്രം പ്രേക്ഷകരിൽ നിന്നും ഒരു വ്യത്യസ്തമായ പ്രതികരണമാണ് ഇപ്പോൾ നേടിയെടുക്കുന്നത്. ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച രീതിയിൽ കളക്ഷൻ നേടാൻ ചിത്രത്തിന് സാധിച്ചില്ല. ഒരാഴ്ച കൊണ്ട് നാൽപ്പത്തി അഞ്ച് കോടി ബഡ്ജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ഏഴ് കോടിയിൽ താഴെ മാത്രമാണ് നേടിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഘാട്ടിയുടെ ഒ ടി ടി റിലീസിന് ശേഷം socialmedia യിൽ ചിത്രത്തെ വിമർശിച്ചുകൊണ്ട് ചർച്ചകൾ നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. സിനിമ കണ്ട പ്രേക്ഷകരെല്ലാം പറയുന്നത് അനുഷ്കയുടെ വണ്ണം കുറച്ച് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു സിജി വർക്കുകൾ മോശമായി എന്നാണ് പറയുന്നത്. ചില സീനുകളിൽ അനുഷ്കയെ വല്ലാതെ മെലിഞ്ഞാണ് കാണുന്നത്, ആർട്ടിഫിഷ്യൽ ആണെന്ന് മനസ്സിലാകുന്നുണ്ട്. എന്തിന് സ്വന്തം ലുക്കിൽ anushkashetty ഇത്ര ഇൻസെക്യൂർ ആകുന്നു എന്നാണ് ആരാധകരുടെ ചോദ്യം. അനുഷ്കയെ വണ്ണമുള്ള ലുക്കിലും സ്വീകരിക്കാൻ പ്രേക്ഷകർ തയ്യാറാണ്. ഘാട്ടിയെക്കുറിച്ചുള്ള മറ്റൊരു റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം nayantharaയെയാണ് ഘാട്ടിയിൽ നായികയായി സംവിധായകൻ ക്രിഷ് ആദ്യം പരിഗണിച്ചത്. nayantharaയുടെ വീട്ടിലെത്തി കഥ പറഞ്ഞതുമാണ്. എന്നാൽ കഥയിൽ വലിയ താല്പര്യം nayanthara കാണിച്ചില്ല. ഒരുപാട് വയലൻസ് ഉള്ളതായിരുന്നു പ്രധാന കാരണം. മറ്റു സിനിമകളുടെ തിരക്ക് ഉള്ളതിനാൽ nayanthara ചിത്രം നിരസിച്ചു. അങ്ങനെയാണ് അനുഷ്കയിലേക്ക് സിനിമയെത്തുന്നത്. ഘാട്ടിയിൽ നായികയാകാൻ അനുഷ്ക തയ്യാറുമായി. എന്നാൽ തെറ്റായ തീരുമാനമായിരുന്നു ഇതെന്നാണ് ബോക്സ് ഓഫീസ് പരാജയം വ്യക്തമാക്കുന്നത്. അതേസമയം ഘാട്ടിയുടെ പരാജയത്തിന് പിന്നാലെയാണ് അനുഷ്ക socialmedia യിൽ നിന്ന് ഇടവേള എടുക്കുന്നതായി പ്രഖ്യാപിച്ചത്. സ്ക്രോളിങ്ങിനപ്പുറം ലോകവുമായി വീണ്ടും ബന്ധപ്പെടാൻ വേണ്ടിയാണ് ഈ ഇടവേള എന്നാണ് അനുഷ്ക ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. കൂടുതൽ മികച്ച കഥാപാത്രങ്ങളിലൂടെയും സിനിമകളിലൂടെയും ശക്തമായി തിരിച്ചെത്തുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ജയസൂര്യയ്ക്കൊപ്പം അഭിനയിക്കുന്ന കത്തനാർ ആണ് അനുഷ്കയുടെ അടുത്ത മലയാളം പ്രോജക്ട്.